B J പിക്ക് നൽകുന്ന ഓരോ വോട്ടും കേരളത്തിന്റെ സംസ്കാരത്തെ നശിപ്പിക്കുമെന്ന് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഓണം ഉൾപ്പെടെയുള്ള സംസ്ഥാനത്തെ ഉത്സവങ്ങളെ പോലും പാർട്ടി മാറ്റാൻ ശ്രമിക്കുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. എറണാകുളത്ത് നടന്ന മതേതരത്വത്തിന്റെയും ഫെഡറലിസത്തിന്റെയും ഭാവി എന്ന സെമിനാറിൽ സംസാരിക്കവേ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ സമീപകാല സന്ദർശനത്തെക്കുറിച്ച് പിണറായി വിജയൻ പരാമർശിച്ചു. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ ഇരുപത്തിയഞ്ച് ശതമാനം വോട്ട് നേടുകയും അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടുകയും ചെയ്യുക എന്നതാണ് ബി ജെ പി ലക്ഷ്യമിടുന്നതെന്ന് പരിപാടിയിൽ സംസാരിക്കവേ അമിത്ഷാ പ്രഖ്യാപിച്ചു. കേരളം ബി ജെ പിയുടെ പ്രധാന ലക്ഷ്യമാണെന്ന് പ്രസ്താവന വ്യക്തമാക്കുന്നുവെന്ന് പിണറായി വിജയൻ വ്യക്തമാക്കി. അവർ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്, അതിനാൽ സ്വാഭാവികമായും അവർ ശ്രമിക്കും. പക്ഷേ നമ്മൾ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടത് ബി ജെ പിക്ക് നൽകുന്ന ഓരോ വോട്ടും കേരളത്തിന്റെ സംസ്കാരത്തെ നശിപ്പിക്കും എന്നതാണ്. ആ തിരിച്ചറിവ് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിരിക്കണമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ബി ജെ പിയെ പിന്തുണയ്ക്കുന്നതിന്റെ പ്രത്യാഘാതങ്ങൾ സംസ്ഥാനമെമ്പാടുമുള്ള ജനങ്ങൾ മനസ്സിലാക്കണമെന്ന് പിണറായി വിജയൻ അഭ്യർത്ഥിച്ചു. രാഷ്ട്രീയക്കാർ മാത്രമല്ല, സംസ്ഥാനത്തെ ഓരോ വ്യക്തിയും വോട്ട് ലഭിക്കുമ്പോൾ അവർ എന്ത് ചെയ്യുന്നുവെന്ന് മനസ്സിലാക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഓണക്കാലത്തെ ഒരു സംഭവം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഒരു സന്ദർശകൻ മഹാവിഷ്ണുവിനെ വാമനനോടൊപ്പം ചിത്രീകരിക്കുന്ന സന്ദേശം കാണിച്ചു കൊടുത്തതും മഹാബലി വാമനന്റെ കാൽക്കൽ കാണപ്പെടുന്നതും എങ്ങനെയെന്ന് പിണറായി വിജയൻ വിവരിച്ചു. ഇതിനർത്ഥം അവർ ഓണം തന്നെ മാറ്റാൻ ആഗ്രഹിക്കുന്നു എന്നാണ്. മഹാബലി നമ്മെ സന്ദർശിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരു ഉത്സവമാണ് ഓണം. നമ്മൾ അനുഭവിക്കുന്നതെല്ലാം പഴയ കാലത്തേക്ക് മാറ്റാൻ അവർ ശ്രമിക്കുകയാണെന്നും പിണറായി വിജയൻ പറഞ്ഞു.